നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദാശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാഷണൽ അസസ്മെന്റ് അക്രഡിറ്റേഷൻ കൗൺസിൽ നൽകുന്ന അംഗീകാരത്തിന് ചങ്ങരംകുളത്തിനടുത്ത് വളയംകുളത്ത് പ്രവർത്തിക്കുന്ന അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അർഹമായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മികവിന്റെ അടയാളമായി നൽകപ്പെടുന്ന NAAC Accreditation and Assessment Council നൽകുന്ന B++ grade Assabah കോളേജിന് ലഭിച്ചിരിക്കുകയാണ്. 2.86 CGPAയോട് കൂടിയ ഉന്നത നിലവാരത്തിലുള്ള ഒരു ഗ്രേഡാണ് കോളേജിന് ലഭിച്ചിട്ടുള്ളത്. 13 UG കോഴ്സുകളും 5 PG കോഴ്സുകളും ലുമായി 1800-ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ ഒരു സ്ഥാപനം മികവിന്റെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി കോളേജ് അതിന്റെ എല്ലാ തലങ്ങളിലുമുള്ള ഗുണനിലവാരം ഉയർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നാക്ക് മുന്നോട്ട് വെച്ച മാനദണ്ഡങ്ങൾ, 7 മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നാക്ക് തന്നെ ചിട്ടപ്പെടുത്തിയ 55-ഓളം ചോദ്യങ്ങൾക്ക് സ്വയം പഠന റിപ്പോർട്ട് തയ്യാറാക്കി കോളേജ് സമർപ്പിച്ച രേഖയെ വിലയിരുത്തുകയും അത് പരിശോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലും ഒപ്പം കോളേജ് നാക്ക് അധികാരികൾ അധികാരപ്പെടുത്തിയ ടീം അംഗങ്ങൾ കോളേജിൽ വന്ന് പരിശോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കോളേജിന് മികച്ച ഒരു ഗ്രേഡ് ലഭിച്ചിരിക്കുകയാണ്. കോളേജിന്റെ മുഴുവൻ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും കോളേജ് സ്വായത്തമാക്കിയ മുഴുവൻ ഗുണനിലവാരങ്ങളും ICT enabled class റൂമുകൾ, അതുപോലെ 10,600-ഓളം വിവിധ പുസ്തകങ്ങൾ അടങ്ങുന്ന വിപുലമായ ഡിജിറ്റൽ സൗകര്യത്തോടു കൂടിയ ലൈബ്രറികൾ, അതുപോലെ കുട്ടികൾക്ക് പഠനം സുഗമമാക്കി കൊണ്ടുപോകുന്നതിന് ആവശ്യമായ അവരുടെ നാനാ തരത്തിൽപ്പെട്ട വികസനത്തിനും വികാസത്തിനും അവരെ രാജ്യത്തെ ഉന്നത പൗരന്മാരാക്കി വളർത്തിയെടുക്കുന്നതിൽ ഈ കോളേജ് അവർക്ക് നൽകുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം കണ്ടും മനസ്സിലാക്കിയും ആണ് നാക്ക് ഇത് വിലയിരുത്തിയിട്ടുള്ളത്.
2.86 CGPAയോട് കൂടിയ B++ ഗ്രേഡിനാണ് കോളേജ് അർഹമായത്. 13 UG കോഴ്സുകളിൽ നിന്നും 5 PG കോഴ്സുകളിൽ നിന്നും പഠനം പൂർത്തിയാക്കി കോളേജ് വിട്ടിറങ്ങുന്ന കുട്ടികൾക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റുകളിൽ നാക് അക്രഡിറ്റേഷൻ പ്രത്യേക മുദ്ര ഉള്ളതിനാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഉന്നത തൊഴിൽ രംഗത്തും പ്രത്യേക പരിഗണന ലഭിക്കുമെന്നും അധ്യാപകരുടെയും ജീവനക്കാരുടെയും മാനേജ്മെന്റിന്റെയും വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹൃദയരായ മറ്റു കാംക്ഷികളുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അംഗീകാരം ലഭിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു.
കോളേജിന് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സമീപത്തെ സെൽഫ് ഫൈനാൻസ് കോളേജുകളൊക്കെ ഉണ്ട്. അവരൊക്കെ അപേക്ഷിച്ച് 2.86 എന്ന ഗ്രേഡാണ് ലഭിച്ചിട്ടുള്ളത്. മറ്റു കോളേജുകളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ സമീപത്തൊക്കെ ഇതിന് താഴെയുള്ള ഗ്രേഡാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന മെച്ചം എന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, നാക് അംഗീകൃത കോളേജുകളിൽ നിന്ന് പുറത്തു പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തുടർ വിദ്യാഭ്യാസത്തിന്, അതേപോലെ തന്നെ അവരുടെ എംപ്ലോയ്മെന്റ് രംഗത്തൊക്കെ പോകുമ്പോൾ ഈ കുട്ടികൾക്ക് അതിന്റെ ഗുണഫലം ലഭിക്കുകയാണ്. അതോടൊപ്പം വരും വർഷങ്ങളിൽ വലിയ മാറ്റം പഠന പാഠ്യേതര വിഷയങ്ങളിൽ നാക്കിന്റെ നിർദ്ദേശമനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു എന്നതുകൊണ്ട് തന്നെ വലിയൊരു വിപ്ലവകരമായ മാറ്റമാണ് നടക്കാൻ പോകുന്നത്. അത് ഈ പ്രദേശത്ത് അസബാഹ് ട്രസ്റ്റ് ഉദ്ദേശിക്കുന്നത് ഈ വളയംകുളം പ്രദേശം ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റണം എന്നതാണ്. അതിന് വളരെ സഹായകരമാകും. ഈ രംഗത്ത് പ്രവർത്തിച്ച, നാക്കിന്റെ അംഗീകാരം B++ ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച അധ്യാപകരെയും പിന്നെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒക്കെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവിലുള്ള അഫിലിയേറ്റഡ് ആയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും നിലനിർത്തുന്നതിന്, ക്വാളിറ്റി നിലനിർത്തുന്നതിന് വേണ്ടി നാക്കിന്റെ അക്രഡിറ്റേഷന്റെ ഭാഗമാകണം എന്നുള്ളൊരു നിർബന്ധന UGC വെക്കുകയും അതിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാവരും നാക്കിന്റെ അക്രഡിറ്റേഷന്റെ പ്രോസസ്സിലേക്ക് പോവുകയും, ഒരുപക്ഷെ അസബാഹ് കോളേജ് കുറച്ച് വൈകിട്ടാണെങ്കിലും ഒരുപാട് കാത്തിരിപ്പിന് ശേഷം 2019-ൽ തുടങ്ങിയ വർക്കാണ്. ഞങ്ങളുടെ നാക്കുമായി ബന്ധപ്പെട്ട അക്രഡിറ്റേഷൻ പ്രോസസ്സിലേക്കുള്ള വർക്ക് 2019-ൽ തുടങ്ങിയതാണ്. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ട് ഞങ്ങളത് വലിയൊരു നേട്ടം, സമീപത്തുള്ള മറ്റുള്ള കോളേജുകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ലൊരു ഗ്രേഡ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
General secretary V Muhammad Unni Haji, president P P M Ashraf, principal professor Muhammad Koya, vice principal doctor M K Baiju, N V Razak, Hameed Kokkur, T A Yasir, T V Abdurahiman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദാശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.